അധിഷ്ഠിതമായിട്ടാണ് കൂടുതൽ റിസൾട്ടുകൾ കാണുന്നത്. ഈ അവസരത്തിൽ ഇത്തരം വിവരങ്ങൾ രോഗികളിൽ എത്തിക്കുക എന്ന ഉദ്ദേശം ഈ സംരംഭങ്ങൾക്കും ഈ പത്രസമ്മേളനത്തിലുണ്ട് എന്നുള്ള വിവരം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. കഴിഞ്ഞ പല പതിറ്റാണ്ടുകളുമായി സഹകരണം നമ്മളുമായി സഹകരിച്ച് നല്ല രീതിയിൽ ഇതിന് കവറേജ് കൊടുത്ത എല്ലാ മാന്യ മാധ്യമ പ്രവർത്തകർക്കും ഇതിനാൽ നമ്മളുടെ നന്ദി അറിയിക്കുന്നു. ഇത് Doctor Fazil, orthopaedic surgeon, Iqra Hospital, will say few words.
ഒരുപാട് വർഷങ്ങളായിട്ട് ഈ സൗജന്യ ക്യാമ്പ് നമ്മളിവിടെ നടത്തി വരുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ തീം തന്നെ റോബോട്ടിക് സർജറി ആക്കിയിട്ടുണ്ട്. മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായിട്ട് തന്നെ ഇവിടെ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ നടത്തി വരുന്നത് തന്നെയാണ്. ഇപ്രാവശ്യം നമ്മൾ പുതിയതായിട്ട് തന്നെ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഒരു ക്യാമ്പാണ് നടത്തുന്നത്. അതിൽ ഫ്രീ സർജിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്.
ഈ ഡോക്ടേഴ്സുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയാണോ?
അങ്ങോട്ടും ഇത്രയും കാലം ചെയ്തതുപോലെ തന്നെ ഇനി അങ്ങോട്ടും വേണം. ഇതുപോലത്തെ ഫ്രീ ആയിട്ടുള്ള ക്യാമ്പുകൾ ഇനിയും ഇവർക്ക് ഒരുപാട് സംഘടിപ്പിക്കണം.